ദൈവനാമത്തിന് മഹത്വം. സിയോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്.
ആദ്യത്തെ ചോദ്യം ഇതാണ്: ഗത്യരാഗത്തിൽ ദാവീദിന്റെ സങ്കീർത്തനം ഏതാണ്?
ഉത്തരം സങ്കീർത്തനം 8.
അടുത്ത ചോദ്യം, പുത്രമരണരാഗത്തിലെ പ്രഥമ സങ്കീർത്തനം ഏതാണ്?
ഉത്തരം സങ്കീർത്തനം 9.
അടുത്ത ചോദ്യം, ഒന്നാം വാക്യം ചോദ്യവും ബാക്കി വാക്യങ്ങൾ അവയുടെ ഉത്തരങ്ങളുമായിട്ടുള്ള സങ്കീർത്തനം ഏതാണ്?
ഉത്തരം സങ്കീർത്തനം 15.
അടുത്ത ചോദ്യം, ദാവീദിന്റെ പ്രഥമ സ്വർണഗീതം ഏതാണ്?
ഉത്തരം സങ്കീർത്തനം 16.
അടുത്ത ചോദ്യം, തന്ത്രിനാദത്തോടുള്ള പ്രഥമ സങ്കീർത്തനം ഏതാണ്?
ഉത്തരം സങ്കീർത്തനം 4.
അടുത്ത ചോദ്യം, അഷ്ടമരാഗത്തിലെ പ്രഥമ സങ്കീർത്തനം ഏതാണ്?
ഉത്തരം സങ്കീർത്തനം 6.
അടുത്ത ചോദ്യം, ബെന്യാമീനായ കൂശ് നിമിത്തം ദാവീദ് പാടിയ വിഭ്രമഗീതം ഏതാണ്?
ഉത്തരം സങ്കീർത്തനം 7.
അടുത്ത ചോദ്യം, അബ്ശാലോമിന്റെ മുൻപിൽ നിന്നും ഓടിപ്പോയപ്പോൾ ദാവീദ് പാടിയ പ്രഥമ സങ്കീർത്തനം ഏതാണ്?
ഉത്തരം സങ്കീർത്തനം 3.
അടുത്ത ചോദ്യം, യഹോവ ദാവീദിനെ സകല ശത്രുക്കളുടെ കയ്യിൽ നിന്നും ശൗലിന്റെ കയ്യിൽ നിന്നും വിടുവിച്ചപ്പോൾ താൻ പാടിയ സങ്കീർത്തനം ഏതാണ്?
ഉത്തരം സങ്കീർത്തനം 18.
അടുത്ത ചോദ്യം, ഭവന പ്രതിഷ്ഠാ ഗീതം ഏതാണ്?
ഉത്തരം സങ്കീർത്തനം 30.
അടുത്ത ചോദ്യം, സങ്കീർത്തനത്തിലെ പ്രഥമ ജ്ഞാപക കീർത്തനം ഏതാണ്?
ഉത്തരം സങ്കീർത്തനം 38.
അടുത്ത ചോദ്യം, ദാവീദ് ബത്ശേബയുടെ അടുക്കൽ ചെന്ന ശേഷം നാഥാൻ പ്രവാചകൻ അവന്റെ അടുത്ത് വന്നപ്പോൾ ചമച്ച സങ്കീർത്തനം ഏതാണ്?
ഉത്തരം സങ്കീർത്തനം 51.
അടുത്ത ചോദ്യം, കോരഹ് പുത്രന്മാരുടെ ഒരു പ്രേമഗീതം ഏതാണ്?
ഉത്തരം സങ്കീർത്തനം 45.
അടുത്ത ചോദ്യം, മഹലത്ത് രാഗത്തിലെ പ്രഥമ സങ്കീർത്തനം ഏതാണ്?
ഉത്തരം സങ്കീർത്തനം 53.
അടുത്ത ചോദ്യം, 50-ാം സങ്കീർത്തനം പാടിയത് ആരാണ്?
ഉത്തരം ആസാഫ്. ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ, ദൈവവചന പഠനത്തിന് ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്.